എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സർക്കാരിന് കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ദിവസവേതന അടിസ്ഥാനത്തിലുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ഇതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൽ സ്കോളർഷിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ടാണ് ഡെയിലി വേജസിലുള്ള ഈ ഒരു അവസരങ്ങൾ വന്നിട്ടുള്ളത്. വോക്കിൻ interview വഴിയാണ് അവസരം വരുന്നത്. മുപ്പത്താറ് വയസ്സാണ് ഏജ് ലിമിറ്റ്. ബയോഡേറ്റ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനൽ സഹിതം സെപ്റ്റംബർ പത്താം തീയതി പത്ത് മുപ്പതിനാണ് വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. W W W dot minority welfare dot Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. തിരുവനന്തപുരം മേലെ തമ്പാനൂർ ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രത്തിൽ നടക്കുന്ന വോക്കിൻ interview September പത്താം തീയതിയാണ്. ഈ ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അവസരത്തിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് സയൻസ്, അതുപോലെ ആർട്സ്, കൊമേഴ്സ് ഈ വിഷയങ്ങളിലുള്ള മൂന്ന് വർഷ ഡിഗ്രിയാണ്. അതിനോടൊപ്പം തന്നെ ഗവൺമെൻറ് അംഗീകൃത P G D C A, ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ്, ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.